ആർ ടീം നമ്മുടെ പ്രോപ്പർട്ടീസ് ഒക്കെ കൊടുക്കും. ഇത് ഇതെന്താ ഫ്ലാറ്റിനകത്ത് കിണറും കള്ള് ഷാപ്പൊക്കെ?
സാറേ, അത് അമ്പിളിക്കുട്ടൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
അമ്പിളിക്കുട്ടൻ, പക്ഷെ ഇത് ഇത് വർക്കാവോ ഈ സാധനം?
ഇല്ല, കുഴപ്പമില്ലെന്ന് പറഞ്ഞായിരുന്നു സാറേ, ഗ്രൂമന്മാര് പറഞ്ഞായിരുന്നു.
ആര് പറഞ്ഞു?
ഗ്രൂമന്മാര്, ഞങ്ങളാ ഗ്രൂം ചെയ്ത ഗ്രൂമന്മാര്.
ഗ്രൂമേഴ്സ് ആണോ?
ആ.
Roll camera action.
രാവിലെ തന്നെ ചക്രവാണി സിനിമയിൽ, ചക്രവാണി സിനിമയിൽ, ചക്രവാള സീമയിൽ കിഴക്ക് വെള്ള കയറി സൂര്യൻ പ്ലച്ചന ഉദിച്ചു കഴിഞ്ഞു. എന്നിട്ടും രാവിലെ അമ്പലത്തിൽ പോയ എന്റെ ഇളയ മകൾ റാണിയെ കാണുന്നില്ലല്ലോ. അടുത്ത ആൾ വരാനുള്ള സമയമായല്ലോ.
എന്താണത് വയലിലെ ഫ്ലൈറ്റോ?
സാറേ, അത് സാറ് അമ്പിളിക്കുട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ടേക്ക് ഓഫ് നന്നായിരിക്കണോന്ന്, അതുകൊണ്ട് ചെയ്തതാണ്.
ആ പോട്ടെ പോട്ടെ, ചെയ്തു.
Continue continue.
ഏ super super.
എന്താണ് വന്നതിന്റെ ഉദ്ദേശം ശങ്കര?
അറിയാമല്ലോ, നിങ്ങളുടെ മകളും ഞാനുമായി സ്നേഹത്തിലാണ്.
ആ,
നിങ്ങളുടെ മകളെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കും.
എന്റെ മകളെ കെട്ടാൻ വന്നിരിക്കുന്ന എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ഈ നാട്ടിൽ നിലയും വിലയുള്ള ഒരു ഒരു വൃത്തികേട് ജഗളിയാണ് ഞാൻ. വൃത്തികേട് ജഗളി, ആ അതാണ് ഞാൻ.
എന്നാ റിട്ടയർ ജഡ്ജി. ആ
കെട്ടാൻ സമ്മതിക്കില്ല. ഇറങ്ങടാ എന്റെ ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്. കമോൺ, കറക്ക് പുറക്ക്, കടപ്പുറത്ത് ഒന്ന് ഇറങ്ങി പോടേ.
കറുക്ക് കുറുക്കാൻ കടപ്പുറത്തല്ല, അത് മര്യാദ.